Hello guys, welcome back to byseconds. അപ്പം ഇന്ന് ഞങ്ങളുടെ ഒരു ഡാൻസ് പ്രോഗ്രാമിനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ എല്ലാം ചെയ്തു, ഡ്രസ്സൊക്കെ ഇട്ട്, ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആയിട്ടേക്കണം, മാച്ചിങ് മാച്ചിങ് ആ ഫോട്ടോയിൽ ഇട്ടേക്കണം. അപ്പോൾ ആ നമ്മളിനി അപ്പം എവിടെ പോണ?
O I C C
O C C
program.
O I C സിയുടെ ഒരു പ്രോഗ്രാം ഉണ്ട് നമുക്കിവിടെ വെച്ച്.
ഓ, ആ, ഞാൻ നല്ല എക്സൈറ്റഡ്. ഞങ്ങളെല്ലാവരും നല്ലതായിട്ട് പഠിച്ചിട്ടാ.
ഇത് ഇതെന്റെ അമ്മയാണ്.
ആ, ഇതെൻ്റെ അമ്മയാണ്.
ഇതെന്റെ അമ്മയാണ്.
എന്റെ അമ്മ ബ്യൂട്ടിഫുൾ ആണ്, കോമഡിയാണ്. വണ്ടി എന്തുവാ?
ഉം.
ഇത് പുതിയ വണ്ടി അല്ലെങ്കിൽ ഇതെങ്ങനെ?
അപ്പം
ഉം, അപ്പോൾ പറ കുക്കു.
അപ്പം നമ്മള് എന്തോ ഒ സി സിയില് ലൈക്ക് സിക്സ് മിനിറ്റ്സ്, പിന്നെ five point five.
O I C സിയുടെ ഫുൾ ഫോം എന്താ വെച്ചാ?
പക്ഷെ നല്ല ചോദ്യം,
എന്താ?
എനിക്കറിയത്തില്ല.
അപ്പോൾ നമ്മള് ഒ എസ് സി സിയിൽ എത്തുന്നത് എന്താണുള്ള.
Overseas International O I C C Congress,
Twenty four.
O I C C Congress,
Overseas Indian Congress.
Indian Congress ആണ്. O I C സിയുടെ ഫുൾ ഫോം അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒ ഐ സി സിയുടെ ഒരു പ്രോഗ്രാം ഇവിടെ ജുബൈൽ കോമ്പൗണ്ട് വെച്ച് നടക്കുന്നുണ്ട്. അപ്പം അതിന് ഇവരുടെ ഒരു ഡാൻസ് ഉണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം നിക്കുവിന് നമുക്കൊരു ഷൂ വാങ്ങിക്കണം. അതിന് സെൻട്രൽ പോയിന്റിൽ വൈറ്റ് ഷൂ ആണ് വേണ്ടത്. ഒന്ന് രണ്ടിടത്തൊക്കെ തിരക്കി, പക്ഷേ കിട്ടിയില്ല. ഇനിയും സെൻട്രൽ പോയിന്റിലൂടെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യം ഇനി സെൻട്രൽ പോയിന്റ് കയറിയിട്ട് വേണം നമുക്ക് പ്രോഗ്രാമിന് പോകാൻ.
അപ്പൊ ഇന്ന് ഗൈസ്, ഞങ്ങള് ഇന്ന് ഞങ്ങളുടെ ഒരു ഡാൻസ് പ്രോഗ്രാമിലാണ് പോണേ. ആ, അപ്പോൾ അത് അത് കാണാൻ വേണ്ടി സ്റ്റേ ഉണ്ട്. അപ്പോൾ ഇപ്പൊ ഞങ്ങള് എന്തുവാ, ഇ- ഉം, എനിക്ക് ഷൂ കിട്ടി, ഇവക്ക് കിട്ടിയില്ല. അപ്പൊ അത് അത് നമ്മൾ വാങ്ങിക്കാൻ പോവാ. അത് വാങ്ങിച്ചിട്ട് നമ്മള് എന്തുവാ, എവിടെ നമ്മൾ പോണേ?
ലുലു.
അല്ലല്ല അല്ല, എവിടെ?
ഷൂ വാങ്ങിക്കാൻ നമ്മൾ എവിടാ പോകുന്നത്?
ഷൂ വാങ്ങിക്കാൻ നമ്മള് സെൻട്രൽ പോയിന്റില്. അപ്പൊ ഗൈസ്, നമ്മള് സെൻട്രൽ പോയിന്റിൽ കിട്ടി. നമ്മള് മേലെ പോവാൻ നിൽക്കും. നല്ല ഷൂസ് വാങ്ങി.
എനിക്ക് എനിക്ക് ഇത്.
സമയം.
കാണിച്ച് നല്ലപോലെ കാണിച്ചു ബാഗ്. എന്തിനാ ബാഗ്? എന്തിനാ നിക്കുന്?
എന്താ എനിക്ക് വേണം വെള്ള സാധനങ്ങൾ സ്റ്റേഷനിൽ ഇട്ടാ.
എന്തോ ഇടാനാ?
എനിക്ക് സ്റ്റേഷനിൽ ആ എനിക്ക് ഈ ബാഗ് വേണം, ഈ ബാഗ് വേണം,
സ്റ്റേഷനറിയോ? ആ, ഇത്രയും വേണോ?
നീ എത്രയ്ക്ക് ബാഗാ നിക്കു?
എനിക്ക് ഇത്ര ബാഗ് വേണം.
ആ, അതവിടെ വെക്ക്, ബാ വെക്കവിടെ.
അല്ലെങ്കിൽ എനിക്ക് ഓരോന്നിനും ബാഗ് മതി.
നിക്കു, നീ എല്ലാം കുറുകി വെച്ചിട്ടുണ്ടോ?
എനിക്ക് ഈ ബാഗ് മതിയാ.
ഗൈസ്, ഇവളെന്തുവാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഇവളെ ട്രസ്റ്റ് ചെയ്യും. ഇവള് പറയും എനിക്കിതെല്ലാം വേണം, എനിക്ക് അത് വേണം, ഇത് വേണം. ഇവളെ ട്രസ്റ്റ് ചെയ്യില്ല.
അങ്ങനെ നിക്കുന് നമ്മൾ ആ ഷൂ തന്നെ എടുത്തു. ട്രൈ ചെയ്ത് നോക്കി, ഷൂ നല്ലതായിരുന്നു, ഓഫറും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വൈറ്റ് ഷൂ തന്നെ നമ്മൾ നിക്കുവിനെടുത്തു. അച്ചാച്ചൻ ബില്ലടിക്കാൻ പോയ സമയത്ത് കുക്കു വന്ന് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. മേക്കപ്പ് പ്രോഡക്ട്സിനോട് പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതുപോലുള്ള ഡാൻസിനൊക്കെ പോകുമ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യും, പക്ഷേ കൂടുതലായിട്ടൊന്നും അങ്ങനെ ഉപയോഗിക്കാനായിട്ട് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പുള്ളിക്കാരിയുടെ ഉള്ളിലെ നാഗവല്ലി ഇങ്ങ് പുറത്തിറങ്ങും. അമ്മേ ഇത് കണ്ടോ അമ്മേ, അമ്മേ അത് കണ്ടോ അമ്മേ, ഇത് സൂപ്പർ അമ്മേ, ലിപ് ഗ്ലോ അമ്മേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നോക്കാനും കാണാനും ഒക്കെ. ഇങ്ങനെ ഓരോന്നിനെ എടുത്ത് കാണിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഒന്നും വാങ്ങിക്കണ്ട, നമുക്ക് കുക്കു വലുതാകുമ്പോൾ ഇതെല്ലാം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി നിർത്തുകയാണ്.
ഇവള് മടുപ്പിച്ച് പിടിച്ച് എണ്ണൂറോ എന്താണ് സ്മെല്ലുണ്ട്. എനിക്ക് ഇഷ്ടമായിട്ടിരിക്കും.
ആ വെക്ക് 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 നിക്കു, കുക്കു ഓപ്പൺ ചെയ്യാതെ അവിടെ വെച്ച്.
ഭയങ്കര
നിക്കു നിക്കു, എൻ്റെ നിക്കൂസെ മോനോട് വച്ച് കുഞ്ഞിന് നമുക്ക് വേണ്ടാത്ത സാധനം എന്തിനാ നമ്മളെടുക്കുന്നേ?
ഇതൊക്കെ ഞാൻ ബിഗ് ഗേളായി.
നിക്കു ബിഗ് ഗേളായോ?
ആ, ഇപ്പം എനിക്ക് എനിക്ക് എല്ലാം
എപ്പോഴാ ബിഗ് ഗേളായത്? ആണോ?
ഈ സാധനം അമ്മ,
നിക്കു നിക്കു, വെക്ക് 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 വെക്ക്. കണ്ടോ? കേട്ടോ?
എന്താ അങ്കിൾ പറഞ്ഞ?
എന്തോ അങ്കിള് പറഞ്ഞേ? എന്തോ അങ്കിള് പറഞ്ഞേ? കുക്കു നിക്കു കേട്ടില്ലേ? ആ, ഒന്നിനും തൊട്ട് പോയേക്കരുതെന്ന്, പിള്ള പിള്ളേർക്കുള്ളതല്ലെന്ന്.
ഈ ചേച്ചി എന്തോ ഒരു. അപ്പോൾ ഗൈസ്, നമ്മൾ ഷൂ വാങ്ങിച്ചു. ഇനി നമ്മൾ ഇറങ്ങാൻ പോവാ. നമ്മൾ ഡാൻസ് കളിക്കാൻ പോവാ. സൂക്ഷിച്ചോണേ, ഇത് ഭയങ്കര ഡേഞ്ചറസ്. ഗ്രൗണ്ടിലെത്തുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ്. ആ തുണി ചാടാൻ. ഓ, കുറേ സമയം. ഒ I C സിയിലെത്തി. ഇനി നമ്മൾ ഇനി കയറാൻ പോവാ.
ഓ കുക്കു കുക്കു, ഇത് ഒ I C സിയിലെ ഒ I C സിയുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ്, ഒരു കോമ്പൗണ്ട്.
ആ സ്ഥലം. നിക്കു കേറി, നിക്കു കേറി അമ്മ.
ആ ആ നിക്കു കയറി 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 കയറി, ഇനി നിങ്ങളുടെ പ്രോഗ്രാം വരും.
ഓയ്യോ അയ്യോ, വാ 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 വാ.
അല്ല, സൂപ്പറാണല്ലോ. മറ്റേ സെൻട്രൽ പോയിന്റിൽ അല്ലല്ല, ഇവിടെ ഇവിടെ നമ്മുടെ സെൻട്രൽ പോയിന്റിലുണ്ടായിരുന്നോ?
You know how to do it? Small, small one, not big one. I know everything, but not
ശരിക്കും പറഞ്ഞാൽ ഈ ഒ I C സിയുടെ പ്രോഗ്രാം രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. നമുക്ക് ഈവനിങ്ങിലാണ് വരാൻ പറ്റിയത്. അച്ഛന് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അവരുടെ പ്രോഗ്രാം തുടങ്ങാറായപ്പോഴാണ് നമ്മൾ വന്നത്. വിഷുസദ്യയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ പ്രോഗ്രാമായിരുന്നു.
കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കുഞ്ഞുങ്ങളുടെയും ചെറിയ കുഞ്ഞുങ്ങളുടെയും ഒക്കെ. പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം നമുക്കിവിടെ പാട്ടൊന്നും കേൾപ്പിക്കാനോ ഡാൻസിൻ്റെ പാട്ട് ഏതാണെന്ന് കേൾപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല. എന്തായിരുന്നാലും എല്ലാം നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. പോയ അത്രയും സമയം നമുക്കെല്ലാ കാര്യങ്ങളും കാണാനും ഒക്കെ പറ്റി. അങ്ങനെ കുക്കുവിൻ്റെയും നിക്കുവിൻ്റെയും ഡാൻസ് ഇതാണ് കേട്ടോ. അവരുടെ കൂട്ടത്തിൽ അവർ മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ വേറെയും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരെയും കൊണ്ടാവും വിധം അവർ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അവർ സൗജന്യം എന്ന് പറഞ്ഞൊരു മാഡത്തിൻ്റെ കൂടെയാണ് ഡാൻസ് പഠിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ അവരും പെർഫോം ചെയ്തു. അഞ്ച് മിനിറ്റത്തെ ഒരു ഹിന്ദി സോങ് ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം കൂടിയൊക്കെ ഞങ്ങളവിടെ നിന്നു. ബാക്കി ഒന്ന് രണ്ട് പ്രോഗ്രാംസും കൂടെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കിന് ഇത്രയേ ഉള്ളൂ. Love you and bye.